വൽ ഖൈനാത്ത്, പാട്ടുപാടുന്ന സ്ത്രീകൾ വന്നാൽ പ്രായപൂർത്തിയായ പെണ്ണ് സ്റ്റേജിൽ കയറി നൃത്തം വെക്കുന്നത് ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. വൽ ഖൈനാത്ത്, പെണ്ണെ, നിന്റെ സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടിയോ നിന്റെ ശാരീരിക താല്പര്യത്തിന് വേണ്ടിയോ സ്റ്റേജിൽ കയറി നൃത്തം വെക്കാൻ തുടങ്ങി ഏതെങ്കിലും ഒരു പകലിൽ നീ പന്നിയോ കുരങ്ങോ ആയി മാറിയാൽ നീ തന്നെയാണതിന്റെ ഉത്തരവാദി, നമ്മളല്ല, ആരും അതിന്റെ ഉത്തരവാദിയല്ല. ഇത് സംഭവിക്കും. നബി തങ്ങളുടെ വാക്കാണിത്. ഇത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണിത്, പിഴക്കൂല. എന്തൊക്കെ നമ്മൾ കാണുന്നല്ലോ, ഇന്ന് നടക്കുന്ന പല സംഭവങ്ങൾക്കും നമ്മൾ സാക്ഷികളല്ലേ. ഇതൊക്കെ 1400 വർഷങ്ങൾക്ക് മുമ്പ് സ്വഹാബാക്കൾ കണ്ടിട്ടില്ല, കേട്ടിട്ടേയുള്ളൂ, അല്ലേ? ഇന്ന് നടക്കുന്ന പല സംഭവങ്ങളും അന്നേ പറഞ്ഞു വെച്ചതാണ്. പക്ഷേ സ്വഹാബാക്കൾ അത് കേട്ടിട്ടേയുള്ളൂ. സമിഅനാ വഅതഅനാ, സ്വഹാബാക്കൾ പറഞ്ഞത് ഞങ്ങൾ കേട്ടു നബിയെ, ഞങ്ങൾ അനുസരിച്ചു നബിയെ. സമിഅനാ വഅതഅനാ, അവരിതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടേയുള്ളൂ. പർവ്വതങ്ങൾ ചലിക്കുമെന്ന് പറഞ്ഞപ്പോ അവർ കേട്ടിട്ടേയുള്ളൂ, കണ്ടിട്ടില്ല. നമ്മളത് കണ്ണുകൊണ്ട് കാണാൻ തുടങ്ങി, അല്ലേ? അല്ലേ, നമ്മൾ കാണാൻ തുടങ്ങിയില്ലേ? وترى الجبال تحسبها جامدة وهي تمر مر السحاب. പർവ്വതങ്ങൾ നിങ്ങൾ കാണുമ്പോൾ ഒരു ഉറച്ച പാറ പോലെ നിൽക്കുന്നതായിട്ടല്ലേ നിങ്ങൾ കാണുന്നത്. വഹിയ തമുറു മർറ السحاب, അത് മേഘങ്ങളെ പോലെ സഞ്ചരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടോ? ഇല്ല. സഹാബാക്കൾ കണ്ടോ? ഇല്ല. പക്ഷേ ശാസ്ത്രം തെളിയിച്ചുവല്ലോ, 1,08,000 കിലോമീറ്റർ വേഗത്തിൽ നമ്മുടെ ഭൂമി സഞ്ചരിക്കുന്നുണ്ട്. ആ ഭൂമിയുടെ സഞ്ചാരത്തോടൊപ്പം മേഘവും സഞ്ചരിക്കുന്നുണ്ട്. വഹിയ തമുറു മർറ السحاب, മേഘങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ പർവ്വതങ്ങളും സഞ്ചരിക്കുന്നുണ്ട്. മേഘങ്ങൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? വലിയൊരു കാറ്റുകൾ വരുമ്പോൾ മേഘങ്ങളെ കൊണ്ടുപോവുകയാണ്. അതേപോലെ ഭൂമി പർവ്വതങ്ങളെ കൊണ്ടുപോവുകയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ വചനം സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്, സയന്റിഫിക്കലി തെളിയിക്കപ്പെട്ടു. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു. ഇത് കാണുമ്പോ നമ്മുടെ വിശ്വാസം അധികരിക്കണം. നമ്മൾ എന്നിട്ട് കളിച്ച് നടക്കുക, പാട്ടും പാടി നടക്കുക. സഹാബികൾ ഇതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടേയുള്ളൂ. എന്നിട്ട് വരെ അവർ വിശ്വസിച്ചു എന്നാ. അതേപോലെ اليوم ننجيك ببدنك لتكون لمن خلفك آية. ഫിർഔനിനോട് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, اليوم നുനജ്ജീക ബിബദനിക്, ഫിർഔനെ നിന്റെ ഡെഡ് ബോഡിയെ ഞാൻ സൂക്ഷിക്കും. ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ ശേഷം വരുന്ന ആളുകൾക്കൊരു ദൃഷ്ടാന്തമായി, നിന്റെ ശേഷം വരാനിരിക്കുന്ന ആളുകൾക്ക് ഒരു മാതൃകയായി പഠിക്കാനുള്ള പാഠമായി നിന്റെ ഡെഡ് ബോഡിയെ ഞാൻ സൂക്ഷിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞപ്പോ സ്വഹാബാക്കൾ ആരും ചോദിച്ചില്ലല്ലോ എവിടെയാണ് നബിയെ ഫിർഔനിന്റെ ഡെഡ് ബോഡി എന്ന്. അന്ന് കിട്ടിയിട്ടില്ല. അന്ന് ഫിർഔനിന്റെ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല. സഹാബാക്കൾ ചോദിച്ചിട്ടില്ല, അവർക്കത് വിശ്വാസമാണ്. പക്ഷേ നമ്മളിത് കണ്ണുകൊണ്ട് കണ്ടു, കൈറോയിലെ മ്യൂസിയത്തിൽ ഇത് സൂക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ വാട്സപ്പിലൂടെ അതൊക്കെ കണ്ടു, ഇത് ഖുർആനിന്റെ വചനമല്ലേ? 14 നൂറ്റാണ്ട് മുമ്പുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകൾ പകൽ വെളിച്ചം പോലെ പുലരുമ്പോ നമ്മുടെ ഈമാൻ വർദ്ധിക്കണ്ടേ? നമ്മുടെ വിശ്വാസം വർദ്ധിക്കണ്ടേ? പിന്നെന്തിനാണിതൊക്കെ? സഹാബാക്കളെക്കാളും ഈമാൻ നമ്മൾക്ക് വേണം. എന്തേ? നമ്മളിതൊക്കെ കണ്ണുകൊണ്ട് അനുഭവിക്കുകയാണ്, കണ്ണുകൊണ്ട് കാണുകയാണ് നമ്മൾ. ലിതകൂന ലിമൻ ഖൽഫക ആയ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കടലിൽ, ചെങ്കടലിൽ മരിച്ചുപോയ ഫിർഔനിന്റെ ഡെഡ് ബോഡി ഈ തൊട്ടടുത്തല്ലേ നമ്മൾക്ക് കാണാനും കണ്ടുപിടിക്കാനും സാധിച്ചത്? തൊട്ടടുത്താണത് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. ആരാണ് മുഅ്മിനീങ്ങളെന്നറിയോ? ആരാണ് സത്യവിശ്വാസികൾ? ആരാണ് സത്യവിശ്വാസിനികൾ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലാഹ് എന്ന് പറയുമ്പോ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കിടുകിടാ പേടിച്ചു വിറക്കണം. വിറക്കാറുണ്ടോ? വാളുകൾ കേൾക്കുമ്പോൾ ഒരു മാറ്റം വരാറുണ്ടോ? പൊന്നു സഹോദരാ, ഞങ്ങളെക്കുറിച്ചല്ലേ ഇത് പറയുന്നത്? മുഅ്മിനാണോ അല്ലേ എന്ന് തിരിച്ചറിയാനുള്ള വഴിയല്ലേ ഇത്? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോൾ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ കിടുകിടാ വിറക്കണ്ടേ. വഇദാ തുലിയത് അലൈഹിം ആയാതു, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു കേൾപ്പിക്കുമ്പോ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കണ്ടേ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു കേൾപ്പിക്കുമ്പോ അവരുടെ ഈമാൻ വർദ്ധിക്കണ്ടേ? നമ്മുടേത് വർദ്ധിക്കുന്നുണ്ടോ? ഇതൊരു ദൃഷ്ടാന്തമല്ലേ?
മർറസ്സഹാബ്, മേഘങ്ങളെപ്പോലെ പർവ്വതം സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞതൊരു ദൃഷ്ടാന്തമല്ലേ? എങ്ങനെയാണൊരു മുഹമ്മദ് മുസ്തഫ ഇത്രയും ശാസ്ത്രീയ സാങ്കേതിക വികസനമില്ലാത്ത ഒരു കാലത്ത് പർവ്വതം ചലിക്കുന്നു എന്ന് പറഞ്ഞത് അല്ലേ? ഇതൊരു ഈമാൻ വർദ്ധിക്കേണ്ട വിഷയമല്ലേ? ഫിർഔനിന്റെ ഡെഡ് ബോഡി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എങ്ങനെയാണ് ആ വാക്കുകൾ പറഞ്ഞത്? ഇതും ഒരു നമ്മൾ പഠിക്കേണ്ട മനസ്സിലാക്കേണ്ട ദൃഷ്ടാന്തങ്ങളല്ലേ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണിത് പറയുന്നത്. യത്തഖിദൂനൽ മആസിഫ്, മ്യൂസിക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. വൽ ഖൈനാത്ത്, പാട്ട് പാടുന്ന സ്ത്രീകൾ അധികരിക്കാൻ തുടങ്ങിയാൽ, പൊന്നു സഹോദരി, സ്കൂളിലുള്ള കലോത്സവങ്ങളിലോ സ്കൂളിലുള്ള ഫെസ്റ്റുകളിലോ നാട്ടിലുള്ള ഫെസ്റ്റുകളിലോ പ്രായപൂർത്തിയായ ഒരു പെണ്ണ് സ്റ്റേജിൽ കയറി നൃത്തം വെക്കാനോ പാട്ട് പാടാനോ നിൽക്കല്ല. ഒരു പക്ഷേ അള്ളാഹു കോലം മറിച്ചേക്കാം, പേടിക്കേണ്ട വിഷയമല്ലേ ഇത് അല്ലേ? നമ്മുടെ സ്കൂളിന്റെ ഫെസ്റ്റുകളിലും സ്കൂളിന്റെ ആഘോഷങ്ങളിലും ആർട്സ് ഫെസ്റ്റിലൊക്കെ നടക്കുന്നത് എന്താ? പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ശരീരത്തിന്റെ അവയവങ്ങളും സൗന്ദര്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുകയും നൃത്തം വെക്കുകയും ചെയ്യുന്നത്, പാട്ട് പാടുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ കോപം വന്നാൽ, അള്ളാഹുവിന്റെ കോപത്തിനിരയായാൽ പെണ്ണേ, നീയാണത് അനുഭവിക്കേണ്ടത്. നിന്നെ പാട്ട് പാടിച്ച ആളല്ല, നിന്നെ സ്റ്റേജിലേക്ക് കയറ്റിയ ആളല്ല, നിനക്ക് പ്രോത്സാഹനം തന്ന ആളല്ല, നീയാണത് അനുഭവിക്കേണ്ടത്. അത് നടക്കുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളല്ലേ?